ഇത് ഞാൻ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. എൻ്റെ മലയാളം കുറച്ചൊരു തല്ലിപ്പൊടിച്ച ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വീഴുമ്പം ഉള്ള ഒരു മലയാളമാണ്. അത് സാധാരണയാണേ എനിക്ക് നാണമില്ലാതെ ഞാൻ നിന്ന് സംസാരിക്കും. പക്ഷേ എം ടി സാറിൻ്റെ മുമ്പിൽ നിന്ന് അങ്ങനത്തെ ഒരു തല്ലിപ്പൊടിച്ച മലയാളം സംസാരിക്കുന്ന ഒരു മോശതയല്ലേ എന്നുള്ള ഒരു ചോദ്യത്തിലായിരുന്നു ആ ഇമെയിൽ വന്നത്. ഇപ്പം എം സി മാഡം തന്നെ എന്നെക്കാട്ടി കുറേ കൂടെ നല്ല ഭാഷയിൽ അലങ്കാരവും സൗന്ദര്യവും ഒക്കെ ഉള്ളൊരു ഭാഷയിലാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്കൊരു അഡ്വാൻറ്റേജ് ഉള്ളത് ഇവിടെ മണിരത്നം സാർ ഉള്ളതിനാൽ എനിക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് ചേർത്ത് ഒരു ഒരു മിശ്രമായ ഒരു ഭാഷണം നടത്താമെന്നാണ് വിചാരിക്കുന്നത്. പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പൂനെയിൽ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഇയേഴ്സൊക്കെ ഉള്ള സമയത്ത് അന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലൊക്കെ ഒരു താല്പര്യം തോന്നി തുടങ്ങിയത്. അപ്പം അന്നൊക്കെ കേൾക്കുന്ന അമ്മൂമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മൂമ്മയുടെ കഥകളൊക്കെയാണ്. അവിടാണ് ആദ്യമായിട്ട് നാലുകെട്ടെന്നുള്ള ഒരു വാക്ക് ഞാൻ കേൾക്കുന്നത്. എന്നിട്ട് ഈ നാലുകെട്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മ പറയും, അതെ ഈ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ തന്നെ അവിടെ ഒരു പറമ്പുണ്ട്, അവിടെ ആയിരുന്നു പണ്ട് നമ്മുടെ നാലുകെട്ട് നിന്നിരുന്നത്. അതൊരു തീ കത്തി നശിഞ്ഞു പോയി. പണ്ടൊരിക്കൽ ഭഗവാന്റെ എഴുന്നള്ളത്ത് നടക്കുമ്പം വീട്ടുകാരെല്ലാവരും കൂടെ റോഡിൽ പോയപ്പം ഇവിടെ ആറോ ആരോ അബദ്ധത്തിൽ ഒരു വിളക്ക് വേണ്ടാത്തടത്ത് കൊണ്ടുവച്ചു. അപ്പം ഓല മേഞ്ഞ വീടുകളാണ്, മൊത്തം കത്തി ഭസ്മമായി. അപ്പം നാലുകെട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ അവർ വേറെ ഒരു വീട് പണിഞ്ഞത് നാലുകെട്ടല്ല, മൂന്ന് കെട്ടുകൾ സെപ്പറേറ്റ് ആയിട്ടാണ്. ഒരു മെയിൻ കെട്ട്, ചാവടി, പിന്നെ അടുക്കളക്കെട്ടെന്നൊക്കെ പറഞ്ഞ്. അത് ആളുഹരി ആയപ്പോഴേക്കും അടുക്കളക്കെട്ട് വീതിച്ച് ഒരാൾക്ക് കിട്ടി. ചാവടിയും മറ്റേ ഭാഗവും എൻ്റെ അമ്മൂമ്മയുടെ സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജനിക്കുമ്പോൾ അതുമില്ല. അവസാനം നിൽക്കുന്നത് ഒരു കട്ടിലിൻ്റെ നാല് കാലുകൾ, ഒരു തൂണിൻ്റെ ഒരു ഒരു കഷ്ണം, ഒടിച്ചിട്ടിരിക്കുന്ന കുറേ ഫേർണിച്ചറുടെ ഭാഗങ്ങൾ, ഒരു എരുത്തിൽ, പഴയ ഒരു എരുത്തിൽ. ഇതായിരുന്നു ആ നാലുകെട്ടിൻ്റെയൊക്കെ ഒരു ബാക്കിയായിട്ട് കിടന്നിരുന്ന ഒരു സംഭവം. അച്ഛൻ്റെ അവിടെ ചോദിച്ചപ്പം സെയിം കഥ, നാലുകെട്ടിലെ ഒരു കെട്ട് കത്തിപ്പോയി, വേറെ കെട്ടുകളിങ്ങനെ ആളുഹരിയായപ്പം വീതിച്ച് ഓരോ പെങ്ങന്മാർക്കുമൊക്കെ കൊടുത്ത് അച്ഛൻ്റെ കാലമായപ്പോഴേക്കും ഒറ്റ കെട്ടേ ഉള്ളൂ. അതും പിന്നെ ഞാനൊക്കെ കാണുമ്പോഴേക്കും അതും പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു പതിനഞ്ച് വയസ്സെങ്ങാണ്ടുള്ളപ്പം ക്രോസ്ഫേർഡിലെ ബുക്ക് സ്റ്റോറിൽ പോകുമ്പം പ്രോമിനൻ്റ് ആയിട്ടൊരു കോർണറിൽ നാല് കെട്ടെന്ന് പറഞ്ഞൊരു English translation of M T Vasudevan Nair അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഉടനെ പോയി അത് എടുത്ത് വായിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ നാലുകെട്ടെന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടം മാത്രമല്ല, it's also a world, it's also universe, it's also history of people who occupied those spaces. ഒരു നാലുകെട്ടെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സർട്ടൺ പീരീഡിൻ്റെ ഒരു എംബ്ലമും കൂടെയാണ്. അതിനകത്ത് നല്ലതുമുണ്ട്, മോശതയുണ്ട്, ഫ്യൂഡലിസമും ഉണ്ട്, പീപ്പിൾസ് റെസിസ്റ്റൻസും ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ നാലുകെട്ടെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആലോചിച്ച് വരുമ്പോഴാണ് എനിക്ക് കേരള ചരിത്രത്തിലൊക്കെ ഒരു താല്പര്യം തോന്നി വരുന്നത്. So the novel was an extremely important moment in my own evolution as somebody with an interest in Kerala history. പിന്നെ അങ്ങനെ ഈ നാലുകെട്ടിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരുടെ കഥകൾ വായിച്ച് നോക്കുമ്പം, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ള കഥകൾ കേട്ട് തുടങ്ങുമ്പോഴാണ് എം ടി സാറിൻ്റെ അപ്പുണ്ണിയും ഓരോ കഥാപാത്രങ്ങളുമായിട്ടുള്ള കോറിലേഷൻ വരുന്നത്. അപ്പം പണ്ട് എൻ്റെ ഒരു ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു. അവർ ആദ്യം എയ്റ്റീൻ സെവൻറ്റീസിൽ എന്തോ ഒരു നമ്പൂതിരിയാണ് സംബന്ധം കഴിച്ചത്. അന്നത്തെ കാലത്തുണ്ടല്ലോ സംബന്ധം എന്ന് പറഞ്ഞ്, അങ്ങനെ ഒരു സംബന്ധം കഴിച്ചു.
അവർ കുറച്ച് നാൾ അവിടെ നമ്പൂതിരിയുടെ വീട്ടിൽ പോയി താമസിച്ചു. പിന്നെ ഗർഭിണിയായപ്പം തിരിച്ച് ഈ പഴയ വീട്ടിലേക്ക് വന്നു. കുട്ടി ഉണ്ടായപ്പം പക്ഷേ പെൺകുട്ടിയായിരുന്നു, അതൊരു സ്റ്റിൽ ബർത്ത് ആയിരുന്നു, മരിച്ചു. ജനിച്ചപ്പോഴേ മരിച്ച കുട്ടിയായിട്ടാണ് ജനിച്ചത്. അപ്പോൾ ഈ നമ്പൂതിരി തിരിച്ച് വന്നപ്പം അയാളെ പൂമുഖത്ത് തന്നെ നിർത്തിയിട്ട് പറഞ്ഞു, ഇനി ഇവിടെ വേണ്ട, ഇത് എന്തോ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ എന്തോ ദോഷമുണ്ടെന്ന് പറഞ്ഞ് ആ നമ്പൂതിരി ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൽ അദ്ദേഹം ഇരുന്ന് കരിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ actual biological great grandfather വന്ന് പുടവ കൊടുത്ത് ഈ അമ്മൂമ്മ കല്യാണം കഴിക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ഈ സ്ത്രീക്ക് കൈ കുറേ സ്വത്തൊക്കെ ഉണ്ട്, അത് കൈവശമാവും എന്നുള്ള ഉദ്ദേശത്തിലാണ്. വേറെ ഒരു യൂസ്ലെസ് ഒരു ആങ്ങളെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആ വീട്ടിൽ ആണുങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്നിവിടെ പുടവ കൊടുത്തു. ഇവർ തമ്മിൽ ചേരത്തേ ഇല്ലായിരുന്നു, വഴക്കോടെ വഴക്ക്. ഈ അപ്പൂപ്പനെ ഒരു വലിയ സിംഹാസനം പോലെ ഒരു വലിയ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതിലാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്. ഈ അമ്മൂമ്മയുടെ ജോലി, അപ്പൂപ്പൻ എവിടെയെങ്കിലും ഒന്ന് പോയാൽ കണ്ട പിള്ളേരെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് അവരെ മണ്ണെണ്ണയാണെങ്കിൽ മണ്ണെണ്ണ, എണ്ണയാണെങ്കിൽ എണ്ണ കുഴച്ച് തേച്ച് പോയി മണ്ണിൽ പോയി കളിക്കാൻ പറയും. പിന്നെ ദേഹമൊക്കെ ഇങ്ങനെ അഴുക്കായിട്ട് വരുമ്പോൾ അപ്പൂപ്പൻ്റെ കട്ടിലേക്ക് ഏറ്റി ഒറ്റ ഇരുത്തങ്ങ് ഇരുത്തി മൊത്തം കട്ടിലിനെ അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പൂപ്പൻ തിരിച്ച് വരുമ്പം ഓ എൻ്റെ കട്ടിലിങ്ങനെ നശിപ്പിച്ചെന്ന് പറഞ്ഞ് അനന്തരവന്മാരെ വിളിച്ച് കട്ടിലോടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകും. തമ്മിൽ തീരെ ചേരത്തില്ലായിരുന്നു. They used to fight, he used to beat her up. Not at all a good story. പക്ഷേ ഓൾമോസ്റ്റ് അപ്പുണ്ണിയുടെ അമ്മയുടെ കഥ പറയുന്ന പോലെ, why did she stay in the marriage? അന്നത്തെ കാലത്ത് ഒരു സംബന്ധം ഒഴിയുന്നത് അത്രയും വലിയൊരു ഒരു സംഗതിയൊന്നുമല്ല. ആദ്യത്തെ സംബന്ധം ഒഴിഞ്ഞ പോലെ ഈ പറഞ്ഞ മറ്റേ രണ്ടാമത്തെ ഭർത്താവ് കണ്ടംകുമാരൻ, അദ്ദേഹത്തിനെയും കൂടെ ഒഴി ഒഴിവാക്കിക്കൂടായിരുന്നോ എന്ന് ഞാൻ എൻ്റെ അമ്മൂമ്മയോട് ഒരിക്കൽ ചോദിച്ചു. അപ്പം അമ്മൂമ്മ പറഞ്ഞു, ഈ പ്രത്യേക അമ്മൂമ്മയ്ക്കൊരു യൂസ്ലെസ് ബ്രദറായിരുന്നു, വീട്ടിൽ വേറെ ആണുങ്ങളൊന്നുമില്ല, മക്കളൊന്നും വളർന്നിട്ടില്ല, അപ്പം ഒരു തുണയ്ക്കൊരാൾ വേണം എന്നുള്ള രീതിയിലാണ് ഈ ഭർത്താവായിട്ട് ചേരത്തില്ലേലും അദ്ദേഹം ഇവിടെ വന്ന സിംഹാസനത്തിൽ അത് ഇരിക്കുന്നതിനൊരു ഒരു സെക്യൂരിറ്റി ആ അമ്മൂമ്മയ്ക്കുണ്ടായിരുന്നു. So she made her choice. She took the beatings, she dealt with him, she fought with him, but she remained in that relationship. അപ്പം നാലുകെട്ട് വായിക്കുമ്പോൾ അപ്പുണ്ണിയുടെ അമ്മ എടുക്കുന്ന ചില ചോയ്സസ് ഉണ്ടല്ലോ, ശങ്കരൻ അദ്ദേഹത്തിൻ്റെ കൂടെ, ആ കാര്യസ്ഥനായിട്ടിരുന്ന ശങ്കരൻ്റെ കൂടെ, അതൊക്കെ ആലോചിക്കുമ്പോൾ you realise okay, this is a parallel with you know something that's in your own family history. അത് ആലോചിച്ചപ്പം സഡൻലി ആ സ്റ്റോറി ഒരു ആബ്സ്ട്രാക്ട് ഒരു ഫിക്ഷണൽ വേൾഡിൽ ഏതോ ഒരു കഥാപാത്രത്തിൻ്റെ കഥ മാത്രമല്ല, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ അച്ഛന്മാർ, അമ്മമാർ, അമ്മൂമ്മമാർ ഇവരുടെയൊക്കെ കഥകൾ തന്നെയാണ് എം ടി സാറുടെ പേജസിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. Which is also why he's not just the voice of Kerala, but in some sense also the soul of who we are as Malayalis. വേറെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാ ലോകത്തിലെ you know ജോലിയിൽ കൂടെയാണ്. ഈ പണ്ട് ഈ വടക്കം വീരഗാഥയുടെ അദ്ദേഹത്തിൻ്റെ സിനിമയാണ് one of the earliest historical Malayalam movies ഞാൻ കാണുന്നത്. കഥ എനിക്കറിയായിരുന്നു, വടക്കം വീരഗാഥ എന്ന് പറഞ്ഞാൽ ചതിയൻ ചന്തു, അതാണ് കഥയിലെ മെയിൻ ഒരു ഒരു കഥാപാത്രം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആ സിനിമ കണ്ടു തുടങ്ങിയത്.
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പം വ്യത്യാസം, ഒരു twist. It's sympathetic to Chandu. ആ ചന്തു അതിനകത്തൊരു മിസ്അണ്ടർസ്റ്റുഡ്, ഒരു മിസ്റെഡ്, ഒരു സ്ലൈറ്റ്ലി മോർ കോംപ്ലിക്കേറ്റഡ് ഫിഗറായിട്ടാണ് കാണുന്നത്. ഒരു proper black and white villain അല്ല, അദ്ദേഹത്തിനും കുറെ കൂടെ ലേയേഴ്സ് ഉള്ള ഒരു കഥാപാത്രമായിട്ടാണ് കാണുന്നത്. And that really injected some kind of thought into my mind that actually ഈ നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പം അത് കേൾക്കുന്ന രീതി തന്നെ വിഴുങ്ങുന്നതല്ല അതിൻ്റെ ഒരു രീതി. You should ask questions. What if ഞാൻ ഈ കഥ ഈ ഒരു പെർസ്പെക്റ്റീവിൽ കൂടെ മാത്രമാണ് കാണുന്നത്, വേറെ ഒരു കഥാപാത്രത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ കണ്ടാൽ ചിലപ്പോൾ കഥയുടെ രൂപമേ മാറും, നമുക്ക് വേറെ ഒരു ഒരു കൺക്ലൂഷൻ ആയിരിക്കും എത്തുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം this is what we do in history also. ഇപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ തിരുവിതാംകൂർ അതിനെ പറ്റിയുള്ള പുസ്തകം എഴുതിയപ്പം എം ടി സാറാണ് ആദ്യമായിട്ട് അതിനൊരു നല്ല വാക്ക് ഒരു പത്രത്തിൽ പറഞ്ഞിട്ട് എനിക്ക് സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം കിട്ടുന്നതിന് മുമ്പ് കിട്ടിയ പുരസ്കാരം അതായിരുന്നു. അപ്പം ആ സമയത്ത് തന്നെ റീസേർച്ച് ചെയ്യുന്ന സമയത്ത് മാർത്താണ്ഡവർമ്മയുടെ കഥയുണ്ടല്ലോ, വളരെ ഒരു കോർട്ട് ഹിസ്റ്ററി, ഇങ്ങനെ വലിയ വീരനായിരുന്നു, കുറേ നാട്ടുരാജ്യങ്ങൾ കീഴടക്കി, ഇങ്ങനെയായിരുന്നു, വലിയ ഹേമനായിരുന്നു എന്നൊക്കെയുള്ള, അതാണ് ഒഫീഷ്യൽ നാരറ്റീവ്. പക്ഷേ ഇപ്പം ചതയം ചതയം ചന്തുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ when you start looking for other perspectives, അപ്പോഴാണ് ആ കഥാപാത്രത്തിന് തന്നെ വേറെ ഒരു പെർസ്പെക്റ്റീവ് വരുന്നത്. അപ്പോൾ സെയിം കിങ്ലി മാർത്താണ്ഡവർമ്മയ്ക്ക് നമ്മൾ നാഞ്ഞനാട്ട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ പോയി നാടാർ സമുദായത്തിൻ്റെ വില്ലുപാട്ടുകൾ കേട്ട ഓപ്പോസിറ്റാണ്, അയാളൊരു വില്ലനായിട്ടാണ് വരുന്നത്. ചതി, ആൾക്കാരെ പുറത്ത് പുറയിൽ നിന്ന് കുത്തുക, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. സംസ്കൃത് മഹാകാവ്യങ്ങളിൽ നോക്കിയാൽ വേറെ ഒരു മാർത്താണ്ഡവർമ്മ അതിനകത്ത് വരുന്നത്. അദ്ദേഹം നാടുകളെല്ലാം കീഴടക്കിയത് എന്തിനാണ്? ഭഗവാൻ ഒരു സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, എൻ്റെ അമ്പലം പുനരുദ്ധരിക്കാൻ ഇങ്ങനെ പോയി കീഴടക്കി സ്വർണ്ണം എല്ലാം ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ്സ് എടുക്കുമ്പം നമുക്ക് സെയിം കഥാപാത്രം അല്ലെങ്കിൽ സെയിം ഒരു പൊസിഷൻ്റെ വേറെ ഒരു പെർസ്പെക്റ്റീവാണ് കിട്ടുന്നത്. That I originally imbibed from watching the movie on the Vadakkan Veeragatha with that splendid performance by by Mammootty. So ഇതാണ് എൻ്റെ ജീവിതത്തിൽ എം ടി സാറിൻ്റെ ഇനിഷ്യൽ രണ്ട് ഒരു ഒരു ഇൻഫ്ലുവൻസസ് വന്നിരുന്നത്. ഒന്ന് നാലുകെട്ട്, understanding that Nalukettu is not just a building. Nalukettu is a representative of what we were, with its own flaws, with its own good qualities, എല്ലാം കൂടെ ചേർത്ത ഒരു ഒരു സംഭവം. The other was this, to never accept anything as it comes, to use your brain and to see, can there be another perspective, can there be another way in which the same story can be appreciated, understood, discussed and analyzed. അപ്പോൾ എനിക്ക് ഇതാണ് എൻ്റെ എം ടി സാറിനുമായിട്ടുള്ള ഒരു ഒരു ട്രിബ്യൂട്ട് എന്ന് പറയാവുന്ന. ഹീ എനിക്കിപ്പോഴും ഇച്ചിരി നാണം തോന്നുന്നുണ്ട്, ഞാൻ ഇതൊക്കെ കുറച്ചൊക്കെ ഇംഗ്ലീഷൊക്കെ ചേർത്താണ് സംസാരിച്ചത്. ഇപ്പോൾ ഇതിന് മുമ്പ് ആ Mathrubhumi യുടെ മത്സരത്തിനകത്ത് ജയി ഇപ്പം ജയിച്ച ആറ് പിള്ളേർ ഇവിടെ ഉണ്ട്. അവർ വളരെ ടാലൻറ്റഡ് ആണ്. മുമ്പ് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് ആദ്യം ഞാൻ സംസാരിച്ചു എൻ്റെ ഈ ഒടിഞ്ഞ ഒരു മലയാളത്തിൽ, പിന്നെ അവരാണ് ഓരോരുത്തർ വന്ന് സംസാരിച്ചത്. അവിടെ നിന്നപ്പോഴേ ഞാൻ വിചാരിച്ചു, കൊള്ളാമല്ലോ, ഇവരുടെയൊക്കെ സംസാരം കേൾക്കാൻ എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു നല്ല ഭാഷ, ഞാൻ എങ്ങനെ പോയി ഇവിടെ നിന്ന് ഇപ്പം മലയാളത്തിൽ സംസാരിക്കും. അതുകൊണ്ട് ഈ പൊട്ടിപ്പൊടിഞ്ഞ മലയാളത്തിലാന്നേലും I'm giving M T sir my, my tribute, my thanks for being such a wonderful influence, not just on me, but on many, many, many generations in Kerala.
And I hope he, he keeps reading and he keeps writing. ആരോ എന്നോട് പറഞ്ഞു ഇപ്പം സൈലന്റ് കില്ലറാണ് വായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അത് സത്യമാണെന്നൊന്ന് അറിഞ്ഞുകൂടാ, മകളോട് ചോദിക്കുമ്പം അറിയാൻ പറ്റും. പക്ഷേ I hope you write. ഞാൻ വേറൊരു കാര്യം കൂടെ കേട്ടിട്ടുണ്ട്, സാർ ഒരു നോവൽ ഇപ്പോൾ എഴുതാൻ ഉദ്ദേശിക്കുന്നെന്ന്. Hopefully it will come out soon and we'll get to enjoy that in Malayalam as well as in translation. Thank you.